ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിന് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ kayamkulam മണ്ഡലം കമ്മിറ്റി ഐക്യദാർഢ്യമർപ്പിച്ചു. ഇതിന്റെ ഭാഗമായി റാലിയും സമ്മേളനവും നടത്തി.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിന് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ kayamkulam മണ്ഡലം കമ്മിറ്റി ഐക്യദാർഢ്യമർപ്പിച്ചു. ഇതിന്റെ ഭാഗമായി റാലിയും സമ്മേളനവും നടത്തി.
അതുപോലെ kayamkulam കോളേജ്, അതുപോലെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, എല്ലാം പോലീസ് സ്റ്റേഷൻ, ഇതെല്ലാം കായംകുളത്തിന് ഈ റോഡിന് കിഴക്കുവശമാണെന്ന് നമ്മൾ ഓർക്കണം. ഏറ്റവും വളരെ പ്രസിദ്ധമായ സ്കൂളുകൾ പോലും, ഗവൺമെൻറ് സ്കൂളുകൾ പോലും, അല്ലാതെ തന്നെ പേരുകേട്ട സ്കൂളുകൾ പോലും കായംകുളത്തിൻ്റെ ഈ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തുള്ളതാണ്. ആറാട്ടുപുഴയും കത്തിയൂരും അല്ലെങ്കിൽ കണ്ടല്ലൂരും ഉൾപ്പെടെ സ്ഥലങ്ങൾക്ക് ആശുപത്രി പോകണമെങ്കിൽ.
സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി എ സലീം അധ്യക്ഷനായി. D Babu, advocate K G Mohanan Pillai, C Monachan, P Krishnakumar, M Abdul Haq, Habeeb Ponnettil, B Ambikakumari, professor B Sreekumar, Susheela Viswambharan, M Chandrababu, Raveendran Thachathara, K Sreekumar, S Bhargavan Nair, Thomas Varghese, Shailesh തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.